മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വാർത്തകൾ വിശദമായി. തിരൂരങ്ങാടി ചെറുമുക്കിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് പതിനാറുകാരൻ മരണപ്പെട്ടു. വേങ്ങര ചെറൂർ സ്വദേശി മുഹമ്മദ് നാഷിഹാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് അപകടം.
തിരൂരങ്ങാടി ചെറുമുക്കിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. വേങ്ങര ചേറൂർ സ്വദേശി മുഹമ്മദ് നാഷിഹാണ് മരിച്ചത്. പതിനാറ് വയസ്സായിരുന്നു. പനക്കൽ അബ്ദുൽ അസീസിന്റെ മകനാണ് നാഷിഹ്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടെ ചെറുമുക്ക് കുണ്ടൂർ റോഡിൽ റഹ്മത്ത് നഗറിലാണ് അപകടമുണ്ടായത്. നാഷിഹിന്റെ ഉമ്മയുടെ വീടായ ചെറുമുക്ക് എറപ്പറമ്പൻ അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു നാഷിഹ്. രാവിലെ അമ്മാവന്റെ മകനെ ചെറുമുക്ക് ടൗണിലെ മദ്രസയിൽ വിട്ടു വരുമ്പോഴായിരുന്നു അപകടം. നാഷിഹ് ഓടിച്ച ബൈക്ക് റോഡരികിലെ മതിലിൽ നിയന്ത്രണം വിട്ടിടിക്കുകയായിരുന്നു. ഉടൻ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വേങ്ങര ചേറൂർ P P T M higher secondary school വിദ്യാർത്ഥിയാണ്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു.